വയനാട് ബത്തേരി സ്വദേശിയായ യുവാവ് ഇസ്രയേലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. കോളിയാടി സ്വദേശി ജിനേഷ് പി സുകുമാരനെയാണ് ജെറുസലേമിലെ മെൽസരാത്ത് സിയോനിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒരു മാസം മുൻപാണ് ജിനേഷ് കെയർ ഗീവറായി ഇസ്രയേലിലെത്തിയത്. ജോലി ചെയ്യുന്ന വീട്ടിലെ 80-കാരിയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നാണ് ആദ്യം പുറത്തുവന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഈ കേസിന്റെ അന്വേഷണത്തിലാണ് ജിനേഷ് പി സുകുമാരന്റെ മരണത്തിൽ സത്യാവസ്ഥ പുറത്തായത്. കെയർ ഗീവറായി ജോലി ചെയ്തിരുന്ന ജിനേഷ് 80-കാരിയെ കൊലപ്പെടുത്തിയതല്ലെന്നും തുടർന്ന് ജിനേഷ് ആത്മഹത്യ ചെയ്തതല്ല എന്നുമാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ജിനേഷിന്റേത് കൊലപാതകമെന്നാണ് ഇസ്രയേൽ പോലീസ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. വെള്ളിയാഴ്ച ഉച്ചയോടെ ദേഹം മുഴുവൻ കുത്തേറ്റ് മരിച്ച നിലയിൽ വയോധികയെ കണ്ടെത്തുകയായിരുന്നു. തൊട്ടടുത്ത മുറിയിൽ തൂങ്ങിയ നിലയിലായിരുന്നു ജിനേഷ്. വയോധികയുടെ ഭർത്താവിനെ പരിചരിക്കുന്ന ജോലിയായിരുന്നു ജിനേഷ്. ഇവരുടെ ബന്ധുക്കൾ വെള്ളിയാഴ്ച ഉച്ചയോടെ വീട്ടിലെത്തിയപ്പോഴാണ് ഈ സ്ത്രീയെ കുത്തേറ്റ് മരിച്ച നിലയിലും ജിനേഷിനെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിലും കണ്ടെത്തിയത്. ഇതോടെ ജിനേഷ് ഇവരെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തു വന്നത്. ഈ 80-കാരിയെ ഇവരുടെ മകൻ ആക്രമിക്കുവാൻ ശ്രമിക്കുന്നത് ജിനേഷ് തടഞ്ഞതാണ് കൊലപാതകത്തിന് കാരണമായത്. ഇവരെ ആക്രമിക്കുന്നത് ചെറുത്തതോടെ ടോയ്ലറ്റിലിട്ട് യുവാവിനെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം കിടപ്പുമുറിയിലെത്തിച്ച് ആത്മഹത്യയെന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിക്കുകയായിരുന്നു. ജൂത സ്ത്രീയായ 80-കാരിയുടെ മകൻ അമ്മയുമായി വഴക്കിട്ട് മർദ്ദിച്ചപ്പോൾ ഇത് തടയുവാനാണ് വയനാട് സ്വദേശിയായ ജിനേഷ് ശ്രമിച്ചത്. സംഭവത്തിൽ ദൃക്സാക്ഷിയും 80-കാരിയുടെ ഭർത്താവുമായ ജിനേഷ് പരിചരിച്ചിരുന്ന രോഗിയുടെ മൊഴിയാണ് പോലീസ് രേഖപ്പെടുത്തിയത്. മലയാളിയായ ജിനേഷ് പ്രതിയല്ലെന്നും രക്ഷപ്പെടുത്തുവാൻ ശ്രമിക്കുന്നതിനിടെ കൊല്ലപ്പെട്ടതാണെന്നും പിതാവിന്റെ മൊഴിയിലുണ്ട്. തുടർന്ന് 2 കൊലപാതകങ്ങൾ ചെയ്ത പ്രതിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിരിക്കുകയാണിപ്പോൾ. കൊലപാതക ആത്മഹത്യയാകാമെന്നാണ് ആദ്യം കരുതിയിരുന്നത്. എന്നാൽ സ്ത്രീയുടെ ഭർത്താവ് ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. തുടർന്നാണ് പോലീസിൽ മൊഴി നൽകിയത്. ജിനേഷിന് കുടുക്കിയതാണെന്ന് ബന്ധുക്കളടക്കം പ്രതികരിച്ചിരുന്നു. കാരണം ഈ ഒരു വാർത്തയുടെ ഞെട്ടലായിരുന്നു ആ കുടുംബം മുഴുവൻ. ഈ ജിനേഷ് നിന്നിരുന്ന വീട്ടിൽ നിന്ന് നിരവധി വസ്തുക്കൾ നഷ്ടപ്പെട്ടതായും കവർച്ചയ്ക്കുള്ള സാധ്യത ഉയർന്നതായും കൊല്ലപ്പെട്ട സ്ത്രീയുടെ ബന്ധുക്കൾ ആരോപണമുയർത്തിയിരുന്നു. ഇതിനിടെയാണ് ദൃക്സാക്ഷിയായ വൃദ്ധന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയത്. ജിനേഷിന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരുവാനായി കുടുംബം ഇപ്പോൾ ഇസ്രയേലിലെ സുഹൃത്തുക്കളുമായി കാര്യങ്ങൾ ഏകോപിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. ജിനേഷിനെ കൊലപ്പെടുത്തിയ ശേഷം ജൂത സ്ത്രീയെയും മകൻ കൊലപ്പെടുത്തിയിരുന്നു. പിതാവിന്റെ മൊഴി പ്രകാരം ജൂത യുവാവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ശരീരത്തിൽ നിരവധി കുത്തുകളാണ് ഏറ്റിരുന്നത്. ആ വൃദ്ധൻ ഒരുപക്ഷെ മകനെ രക്ഷപ്പെടുത്തുവാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ ജിനേഷ് പ്രതി എന്ന തരത്തിൽ തന്നെ കാര്യങ്ങൾ നീങ്ങുമായിരുന്നു. ബത്തേരി കൈവട്ടമൂല പെലക്കുത്ത് വീട്ടിൽ രാധയുടെയും പരേതനായ സുകുമാരന്റെയും മകനാണ് ജിനേഷ്. 1.5 മാസം മുൻപായിരുന്നു ഇസ്രയേലിലേക്ക് ജിനേഷ് എത്തിയത്. മുൻപ് നാട്ടിൽ മെഡിക്കൽ റെപ്രസെന്റേറ്റീവായി ജോലി ചെയ്തു വരികയായിരുന്നു.